ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. പെരിഞ്ഞനം പഞ്ചായത്തിലേക്ക് ശവപ്പെട്ടിയുമായി യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി.
കഴിഞ്ഞ ദിവസം പെരിഞ്ഞനം സ്വകാര്യ ഹോട്ടലിൽ നിന്നും ഭക്ഷ്യവിഷബാധയേറ്റ് വീട്ടമ്മ മരണപ്പെടുകയും 200-ലധികം ആളുകൾ വിഷബാധയേറ്റ് ആശുപത്രിയിലായിട്ടും ലൈസൻസ് ഇല്ലാതെ നടത്തിയ ഹോട്ടലിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയായിരുന്നു യൂത്ത് കോൺഗ്രസ് ശവപ്പെട്ടിയുമായി പ്രതിഷേധ മാർച്ച് നടത്തിയത്.
തുറക്കൂ അധികാരികളെ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
നൽകുന്ന അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
ഇനിയും എത്ര ജീവനുകൾ,
ഇനിയും എത്ര ജീവനുകൾ,
ഇനിയും എത്ര ജീവനുകൾ,
ഇനിയും എത്ര ജീവനുകൾ
ബലി നൽകണം നിങ്ങൾക്ക്?
നൽകണം നിങ്ങൾ.
ആളിക്കത്തിപ്പടരട്ടെ,
ആളിക്കത്തിപ്പടരട്ടെ.
രാജ്യം ഭരിക്കാനറിയില്ലെങ്കിൽ,
ഭരിക്കാനറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, പഞ്ചായത്തിൻ അധികാരികളെ, പഞ്ചായത്തിൻ അധികാരികളെ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ.
നാട് ഭരിക്കാൻ പഞ്ചായത്തിൻ അധികാരികളെ, പഞ്ചായത്തിൻ അധികാരികളെ,
ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിച്ച ഹോട്ടൽ ഉടമകൾക്കും പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിനുമെതിരെ നടപടി ഉടൻ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശവപ്പെട്ടിയുമായി പ്രതിഷേധ മാർച്ച് നടത്തിയത്. പഞ്ചായത്തിനു മുന്നിൽ യൂത്ത് കോൺഗ്രസ് ശവപ്പെട്ടി സമർപ്പിച്ചു. DCC general secretary Shobha Subin March ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ നടപടികളെടുത്ത് ആരോഗ്യ വകുപ്പിലെ ആളുകളെ കൊണ്ട് കൃത്യമായി അന്വേഷിപ്പിച്ച് ഇവർക്ക് നേരത്തെ അഫ്സൽ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ പരിഗണന നൽകി, ഹോസ്പിറ്റലുകൾക്ക് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി, ചികിത്സ നൽകി, മരണപ്പെട്ടവർക്ക് അടിയന്തരമായി പരിഹാരങ്ങൾ നൽകിയില്ലെങ്കിൽ ഇനിയും ശക്തമായ സമരത്തിന് ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ കയ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തിയ ഉജ്ജ്വലമായ സമരത്തിന്, പ്രിയപ്പെട്ട അഫ്സലിന്റെയും സലീം കയ്പമംഗലത്തിന്റെയും ഷുഹൈലിന്റെയും ഇസാക്കിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഈ ഉജ്ജ്വലമായ സമരത്തിന്, നിജേഷിന്റെയും വൈശാഖിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ ഈ സമരത്തിന് ഐക്യദാർഢ്യം നേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ കെ എ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Saleem Kaipamangalam, block Congress committee president Sunil P Menon, KSU സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷുഹൈൽ ചളിങ്ങാട്, ഇസാഖ് ഹുസൈൻ, ജിനേഷ് വി എസ് എന്നിവർ പ്രസംഗിച്ചു.
ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവുകയും അതിലൊരു ഹുസൈബ എന്ന ഒരു വീട്ടമ്മ മരണപ്പെടുകയും ചെയ്ത ഒരവസ്ഥ പെരിഞ്ഞനത്തുണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, 4 മാസം കാലമായിക്കൊണ്ട് ലൈസൻസ് ഇല്ലാതെ ഒരു സ്ഥാപനം പ്രവർത്തിച്ചു വരികയാണ്. കൃത്യമായ പരിശോധനയോ കൃത്യമായ ലൈസൻസ് പുതുക്കലോ ഇല്ലാതെ പെരിഞ്ഞനത്തെ പഞ്ചായത്തിന്റെ ആരോഗ്യ വകുപ്പും പഞ്ചായത്തിന്റെ അധികാരികളും നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു അവസ്ഥ പെരിഞ്ഞനത്തുണ്ടായിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥക്കെതിരെ പാവപ്പെട്ടവരുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി ഇത്തരമൊരു പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്.
പ്രവിത ഉണ്ണികൃഷ്ണൻ, നൌഫിദ സച്ചിൻ, വൈശാഖ്, സാഹിർ എന്നിവർ നേതൃത്വം കൊടുത്ത മാർച്ചിൽ ലിജേഷ് പെരിഞ്ഞനം നന്ദി പറഞ്ഞു.